ആലപ്പുഴ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന് മുതുകുളത്ത് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. LDF നേതാക്കൾ നേതൃത്വം നൽകി.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന് മുതുകുളത്ത് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വെട്ടിക്കുളങ്ങര കിണറുമുക്കിനു സമീപം നൽകിയ സ്വീകരണ യോഗത്തിൽ എൻ മനോഹരൻ നായർ അധ്യക്ഷനായി. C Prasad, C V Rajeev, K Vijayakumar, K S Shani, N Ramachandran Nair എന്നിവർ സംസാരിച്ചു.
ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം ഇപ്പൊ നിലവിൽ പാർലമെന്റ് മെമ്പറാണ്. അദ്ദേഹം ഇവിടെ പരാജയപ്പെട്ടാലും, ഈ മത്സരത്തിൽ പരാജയപ്പെട്ടാലും അദ്ദേഹം നാളെയും MP ആയിരിക്കും. 2.5 കൊല്ലക്കാലം ഇനി അവശേഷിക്കുന്നുണ്ട്. 2026 ജൂണിലെ അദ്ദേഹത്തിന്റെ കാലാവധി തീരുന്നത്. കാലാവധി തീർന്നാലും അദ്ദേഹത്തിന് വേണമെങ്കിൽ വീണ്ടും രാജ്യസഭാ അംഗമാകണമെന്ന് ആഗ്രഹിച്ചാൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന്റെ പോക്കറ്റിലാണ്. കർണാടകയിലെ കോൺഗ്രസിന്റെ PCC പ്രസിഡന്റിനോട് പറയുകയാണ്, വേണുഗോപാലിന്റെ പേര് തന്നെ നിങ്ങൾ രാജ്യസഭയിൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുക്കാം, പിന്നെയും ഒരു 6 കൊല്ലം കൂടി കിട്ടും. അപ്പോ അദ്ദേഹത്തിന് ആലപ്പുഴക്കാരുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ രാജ്യസഭയിൽ ഇരുന്ന് സേവിക്കട്ടെ, സഹായിക്കട്ടെ, ഞാൻ ലോക്സഭയിൽ പ്രവർത്തിക്കാം. അപ്പൊ ആലപ്പുഴക്കാർക്ക് 2 MP കിട്ടുമല്ലോ.
ആ രണ്ട് എംപി കിട്ടുന്നത് നല്ലത്. പിന്നെ അദ്ദേഹം ജയിച്ചു പോയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, രാജസ്ഥാനിലുള്ള കോൺഗ്രസിന്റെ ഇപ്പൊ എംപി ആയിരിക്കുന്ന അദ്ദേഹത്തിന് പകരം ഒരു കോൺഗ്രസ് എംപിയെ കൊടുക്കാൻ പറ്റത്തില്ല. പകരം വരുന്നത് ബിജെപി എംപി ആയിരിക്കും. ഇപ്പൊ ബിജെപിക്ക് പാർലമെന്റിൽ 4 സീറ്റിന്റെ കുറവുണ്ട്. അതൊരെണ്ണം നികത്തി കൊടുക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് രാജ്യത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ജയിക്കുന്നത് ഈ നാടിന്റെ പൊതുവായ, ഈ നാടിന്റെ രക്ഷയുടെ പ്രശ്നം കൂടിയല്ലാതെ എന്റെ മാത്രമല്ല, എൽഡിഎഫിന്റെ അല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് ഹൃദയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
കടാമ്പള്ളിൽ ലക്ഷ്മിയുടെ കോളനിയിൽ നൽകിയ സ്വീകരണത്തിൽ ബി അനിൽകുമാർ അധ്യക്ഷനായി. എം ശിവപ്രസാദ്, പി എ അഖിൽ, എസ് സന്തോഷ് എന്നിവർ സംസാരിച്ചു. കർഗയിൽ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ എം എസ് ഗിരീഷ് അധ്യക്ഷനായി. എം എം അനസലി, എം മനോജ്, കെ ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു. മായിക്കൽ നടന്ന സ്വീകരണ യോഗത്തിൽ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഡി അനീഷ്, എൻ ദേവാനുജൻ, സുസ്മിത ദിലീപ് എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.